ലിസ്റ്റ് എ ക്രിക്കറ്റിൽ പുറത്താകാതെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിന്റെ പുതിയ റെക്കോർഡ് വിദർഭയുടെ മലയാളി താരം കരുൺ നായർ സ്വന്തമാക്കി. വിജയ് ഹസാരെ ട്രോഫിയിൽ വിദർഭയുടെ ക്യാപ്റ്റൻ കൂടിയായ കരുൺ ഉത്തർപ്രദേശിനെതിരായ മത്സരത്തിലാണ് cricket ചരിത്രത്തിലെ റെക്കോർഡ് പുസ്തകത്തിൽ ഇടം നേടിയത്. ടൂർണമെന്റിന്റെ തുടർച്ചയായ മൂന്നാം സെഞ്ചുറിയാണ് കരുൺ നേടിയത്, അതും നൂറ്റി പന്ത്രണ്ട് റൺസ്. മുൻ ന്യൂസിലൻഡ് താരം ജെയിംസ് ഫ്രാങ്ക്ലിൻ നേടിയ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ റെക്കോർഡാണ് കരുൺ തകർത്തത്. ടൂർണമെന്റിലുടനീളം കരുൺ തകർപ്പൻ ഫോമിലാണ് കളിക്കുന്നത്. ജമ്മു കാശ്മീരിനെതിരെ പുറത്താകാതെ നൂറ്റി പന്ത്രണ്ട് റൺസാണ് കരുൺ നേടിയത്. ഇതിന് പിന്നാലെ ഛത്തീസ്ഗഡിനെതിരെ പുറത്താകാതെ നാൽപ്പത്തിനാല് റൺസ് നേടി. പിന്നീട് ചണ്ഡീഗഡ്, തമിഴ്നാട് എന്നീ ടീമുകൾക്കെതിരെ പുറത്താകാതെ സെഞ്ചുറി നേടി താരം മിന്നും പ്രകടനം കാഴ്ചവെച്ചു. ഇന്ന് നടന്ന മത്സരത്തിൽ യു പിക്കെതിരെ സെഞ്ചുറി നേടിയതോടെ തുടർച്ചയായി മൂന്ന് സെഞ്ചുറികൾ പിറന്നു. അദ്ദേഹത്തിന്റെ സ്ഥിരതയാണ് പതിനാറ് പോയിന്റുകളുമായി ഗ്രൂപ്പ് ഇയിൽ ഒന്നാം സ്ഥാനം നിലനിർത്താൻ വിദർഭയെ സഹായിച്ചത്. കരുണിന് ഇപ്പോൾ ഏഴ് ലിസ്റ്റ് എ സെഞ്ചുറികളുണ്ട്. അതിൽ നാലെണ്ണം നേടിയത് കഴിഞ്ഞ അഞ്ചു മത്സരങ്ങൾക്ക് ഇടയിലാണ്. പുറത്താകാതെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് നേടിയ താരം പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് നേടി പുറത്തായി. യു പി ഉയർത്തിയ മുന്നൂറ്റി എട്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന വിദർഭ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയം സ്വന്തമാക്കി.